മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയുമാണ് രഞ്ജിനി ഹരിദാസ്. ഇപ്പോൾ ഇതാ രഞ്ജിനി ഹരിദാസ് പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. നിരവധി പേരാണ് രഞ്ജിനിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മണിക്കൂറുകൾക്ക് മുൻപ് രഞ്ജിനി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ഒരു ചിത്രം പങ്കിട്ടിരുന്നു. ആ ചിത്രവും അതിലെ കുറിപ്പുമാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് കുറിപ്പും ചിത്രങ്ങളും കണ്ട് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു രഞ്ജിനി ഹരിദാസ് ഈ ചിത്രം പങ്കുവച്ചത്. ചിത്രത്തിൽ രഞ്ജിനി അതിമനോഹരിയായിട്ടുണ്ട്. കേരള ട്രഡീഷണൽ രീതിയിലുള്ള ഒരു തനി നാട്ടിൻപുറക്കാരി പെൺകുട്ടിയെ പോലെയായിരുന്നു ചിത്രങ്ങളിൽ രഞ്ജിനി ഹരിദാസ്. എന്നാൽ അതിന് താഴെ രഞ്ജിനി കുറിച്ച കുറിപ്പാണ് ആരാധകർക്കിടയിൽ ഏറെ ശ്രദ്ധ നേടിയത്. കുലസ്ത്രീ മൂഡ് ആക്റ്റീവായി, അതുകൊണ്ട് തന്നെ ഇനി വേണ്ടത് ഒരു കുലപുരുഷനെയാണ്. ഈ ചിത്രവും ഈ കുറിപ്പുമാണ് ആരാധകർ ഏറ്റെടുത്തത്. കുറിപ്പ് കണ്ട് ആരാധകരെല്ലാവരും തിരക്കുന്നത് വിവാഹിതയാകാൻ തോന്നുന്നുണ്ടോ, പ്രണയത്തിലേക്ക് പോവാൻ താല്പര്യമുണ്ടോ എന്നൊക്കെയാണ്. ഇപ്പോൾ ഇത് തന്നെയാണ് ആരാധകർ കമന്റ് ബോക്സിലൂടെ കുറിക്കുന്നതും. കുലപുരുഷനെയാണ് ആവശ്യമെന്ന് പറഞ്ഞതുകൊണ്ടും താനിപ്പോൾ ഒരു കുലസ്ത്രീയായി മാറിയെന്നുമാണ് രഞ്ജിനി ഹരിദാസ് പറഞ്ഞത്. ഈ കുറിപ്പ് ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. പുതിയൊരു ജീവിതത്തിന്റെ സൂചനയാണോ എന്നൊക്കെ തിരക്കിക്കൊണ്ട് നിരവധി പേരെത്തുന്നുണ്ട്. എന്നാൽ നടിക്ക് ഒരു ഷോർട്ട് ഫിലിമിലേക്ക് അവസരം ലഭിച്ചിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. അതിന്റെ ഭാഗമായുള്ള ചിത്രങ്ങളാണ് എന്നും തോന്നുന്നു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയും അവതാരകയുമാണ് രഞ്ജിനി ഹരിദാസ്. രഞ്ജിനിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവതാരകയായി രംഗപ്രവേശനമെടുത്ത രഞ്ജിനി ഹരിദാസ് റിയാലിറ്റി ഷോകളിലും മറ്റു സ്റ്റേജ് ഷോകളിലൊക്കെ തന്നെയും അവതാരകയായി എത്തിയിട്ടുണ്ട്. എങ്കിലും ഈ അടുത്തിറങ്ങിയ ഒരു സിനിമയിലായിരുന്നു നടി അഭിനയ രംഗത്തേക്ക് ചുവടുവച്ചത്. അതിഗംഭീരമായി തന്നെയായിരുന്നു നടി എന്ന നിലയിലും രഞ്ജിനി ഹരിദാസ് ശ്രദ്ധ നേടിയത്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുള്ള രഞ്ജിനിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിൽ തന്നെയാണ് നടി പങ്കുവച്ച പുത്തൻ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. നിരവധി പേരാണ് രഞ്ജിനി ഹരിദാസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. നടിയുടെ ചിത്രങ്ങൾക്ക് താഴെ എഴുതിയ കുറിപ്പ് തന്നെയാണ് ആരാധകർ ശ്രദ്ധിക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. ഞാനൊരു കുലസ്ത്രീയായി മാറിക്കഴിഞ്ഞു, ഇനി ആവശ്യം ഒരു കുലപുരുഷനെയാണ്. അങ്ങനെ നടി ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സാരിയൊക്കെ ഉടുത്ത് നെറ്റിയിൽ വലിയൊരു പൊട്ടൊക്കെ തൊട്ടു നിൽക്കുന്ന ചിത്രങ്ങളാണ് രഞ്ജിനി പങ്കുവച്ചത്. രഞ്ജിനിയുടെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയാണ്. നിരവധി പേരാണ് രഞ്ജിനി ഹരിദാസിനും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. നടിയും അവതാരകയുമായ രഞ്ജിനി ഹരിദാസിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്.